ജീവിതം ഒരു തിരശ്ശീലയാണ്. ഇവിടെ വീഴുന്ന ഓരോ വെളിച്ചവും ഉയരുന്ന ഓരോ നിഴലും നമ്മുടെ കഥയാണ്. കരയുന്ന കണ്ണുകളും ചിരിക്കുന്ന ചുണ്ടുകളുമുണ്ടാകാം. പക്ഷേ ഈ നിമിഷമാണ് സത്യം. നമ്മൾ ശ്വാസമെടുക്കുന്ന ഈ നിമിഷം. അതുകൊണ്ട് വീണു പോകുമ്പോൾ എഴുന്നേൽക്കുക, തോറ്റുപോകുമ്പോൾ ചിരിക്കുക. കാരണം ഈ യാത്രയിൽ ലക്ഷ്യത്തേക്കാൾ വലുത് ഈ പോരാട്ടം തന്നെയാണ്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹോസ്പിറ്റൽ ജീവിതം പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഇടനാഴി. ഇതൊരു കെട്ടിടമല്ല, ഇതൊരു ലോകമാണ്. നാല് ചുവരുകൾക്കുള്ളിൽ ആയിരമായിരം സ്വപ്നങ്ങളും വേദനകളും തങ്ങി നിൽക്കുന്ന ഒരിടമാണ് ഹോസ്പിറ്റൽ. പുറത്ത് മഴയും വെയിലും മാറി മാറി വരുമ്പോൾ അകത്ത് ജീവിതവും മരണവും തമ്മിലുള്ള നേർത്ത അതിരിൽ മനുഷ്യർ കാത്തിരിക്കുന്നു. ഇവിടെ ഓരോ കാഴ്ചയ്ക്കും ഒരു കഥയുണ്ട്. ഈ നിശബ്ദത പേടിപ്പെടുത്തുന്ന ഒരു കൂട്ടം ഉപകരണങ്ങളുടെ നേർത്ത താളത്തിനപ്പുറം ആരുടെയൊക്കെയോ ഹൃദയമിടിപ്പുകളുടെ ശബ്ദങ്ങളും മാത്രം. ഒരു സൂചിയുടെ വേദനയല്ല, സ്വന്തം പ്രിയപ്പെട്ടവരുടെ കഷ്ടപ്പാട് കാണുന്ന ആ ഹൃദയം വിതുമ്പുന്ന വേദനയാണ് ഈ മുറിയിലെ വായുവിൽ തങ്ങി നിൽക്കുന്നത്. ഞാനിവിടെ കിടക്കുന്നത് എൻ്റെ ജീവന് വേണ്ടിയല്ല, എന്നെ സ്നേഹിക്കുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഒരൊറ്റ ചിരി അവർക്ക് കിട്ടുന്ന ജീവവായുവാണ്. രാവും പകലുമില്ലാതെ സ്വന്തം വീട്ടുകാരെ പോലും മറന്ന് വെളുത്ത വസ്ത്രമണിഞ്ഞ് ഒരു മാലാഖയെപ്പോലെ അവർ ഓടി നടക്കുന്നു. ഒരു മരുന്ന് കുപ്പിയുമായി വരുമ്പോൾ അതൊരു ഔഷധം മാത്രമല്ല, അതൊരു സാന്ത്വനമാണ്. അവർ തരുന്ന പുഞ്ചിരി അത് നമ്മുടെ ഭയം കളയുന്ന മാന്ത്രികമാണ്. എന്നെ അറിയുക പോലുമില്ലാത്ത ഈ കൈകൾക്ക് എങ്ങനെയാണ് എൻ്റെ വേദനയുടെ ആഴം ഇത്ര നന്നായി മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ മാലാഖമാർ ഇന്നും ജീവിക്കുന്നു. ഇവർ തന്നെയാണ് ഭൂമിയിലെ ദൈവത്തിൻ്റെ കൈകൾ. ഓരോ ഹോസ്പിറ്റൽ വാസവും നമ്മളെ ഒരു പാഠം പഠിപ്പിക്കും. ഇന്നത്തേക്ക് ഇത് മതി, ഞാൻ നന്നായി വിശ്രമിച്ചോളാം എന്ന് നമ്മുടെ ശരീരം പറയുമ്പോൾ, വേണ്ട, നിനക്ക് വേണ്ടി പുതിയൊരു പ്രഭാതം ഉദിക്കും, അവിടെ വേദനയില്ല, രോഗമില്ല, പുഞ്ചിരി മാത്രം എന്ന് മനസ്സിൽ ഒരു വെളിച്ചം പറയും. ഡോക്ടർ എന്നോട് പറഞ്ഞത് രോഗത്തെക്കുറിച്ചാണ്. പക്ഷേ ഞാൻ അറിഞ്ഞത് ജീവിതം എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നതിനെക്കുറിച്ചാണ്. പുറത്തെ ലോകത്തേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൂടുതൽ കരുത്തോടെ തിരിച്ചു പോകാൻ വേണ്ടിയുള്ള ശക്തി തരുന്ന ഒരു തപസാലയമാണ് ഈ മുറി.
ഈ രോഗിയെപ്പോലെ തന്നെ ഇവിടെ മറ്റൊരു കൂട്ടരുമുണ്ട്, കൂട്ടിരിപ്പുകാർ. കട്ടിലിനരികിൽ ഒരു സ്റ്റൂളിൽ ഉറങ്ങാതെ ഉണ്ണാതെ ചിരിക്കാതെ കാത്തിരിക്കുന്നവർ. അവരുടെ കണ്ണുകളിലാണ് ഈ ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയ പ്രാർത്ഥന പതിയിരിക്കുന്നത്. ഡോക്ടറുടെ ഓരോ വാക്കിനും വേണ്ടി കാതോർക്കുമ്പോൾ അവരുടെ നെഞ്ചിലെ തീവ്രത ഇവിടെ നിറയും. രോഗം എനിക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അവരാണ്. അവരുടെ മൗനം പലപ്പോഴും ഞങ്ങളുടെ വേദനയേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഞാൻ വേഗം സുഖപ്പെടേണ്ടത്. കാരണം അവർ എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമാണ്. ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നും കൊണ്ടുവരുന്ന ഒരു കപ്പ് ചായയ്ക്ക് എത്രമാത്രം രുചിയാണെന്നോ. പുറത്ത് നമ്മൾ പല കഫേകളിലും വില കൂടിയ കോഫികൾ കുടിക്കുമ്പോഴും ഇവിടെ ഈ ചായയ്ക്ക് ഒരു പ്രത്യേക മധുരമുണ്ട്. അത് വെറും ചായയല്ല, ആശ്വാസമാണ്. ഇവിടുത്തെ കറൻസിക്ക് വലിയ മൂല്യമില്ല. ഇവിടെ വിലമതിക്കുന്നത് ഒരു നേരത്തെ ഉറക്കം, ഒരു നേരിയ പുഞ്ചിരി, പരിപൂർണമായ ആരോഗ്യം എന്നിവയ്ക്കാണ്. ജീവിതം തരുന്ന ചെറിയ കാര്യങ്ങളുടെയൊക്കെ വലിയ മൂല്യം നമ്മെ പഠിപ്പിക്കുന്നത് ഈ നാല് ചുവരുകളാണ്. ഒടുവിൽ ഡിസ്ചാർജ് സമയം വരുന്നു. രോഗം മാറിയതിലുള്ള സന്തോഷം ഒരു വശത്ത്, ഈ മുറിയിലെ ഓരോ കാര്യങ്ങളോടുമുള്ള വിടവാങ്ങലിൻ്റെ വിഷാദം മറുവശത്ത്. എന്നെ രക്ഷിച്ച ഡോക്ടറുടെ കൈകളിൽ എൻ്റെ നന്ദിയുണ്ട്. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ കൈകളിൽ എൻ്റെ സ്നേഹമുണ്ട്. ഇവിടെ നിന്നും പുറത്തു വന്ന് ഞാൻ ആഴത്തിൽ ശ്വാസമെടുക്കുമ്പോൾ ആ വായുവിന് സ്വാതന്ത്ര്യത്തിൻ്റെ മണമാണ്. ഞാൻ നടന്നു നീങ്ങുന്നത് പഴയ ലോകത്തിലേക്കല്ല, കൂടുതൽ കരുതലോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ പോകുന്ന ഒരു പുതിയ ജീവിതത്തിലേക്കാണ്. ഇതാണ് ഹോസ്പിറ്റൽ, വേദനയുടെ വിദ്യാലയം. ഇവിടെ നമ്മൾ വീഴാതിരിക്കാൻ പഠിക്കുന്നു. ഇവിടെ നമ്മൾ ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാൻ പഠിക്കുന്നു. അതുകൊണ്ട് ഓർക്കുക, ഓരോ ശ്വാസവും ഒരു വലിയ സമ്മാനമാണ്. ഈ അനുഭവം ഒരു പാഠമാണ്. ജീവിതം മുറുകെ പിടിക്കുക. ഞാൻ ഈ കട്ടിൽ വിട്ട് എഴുന്നേൽക്കുകയാണ്. ഞാൻ നടന്നു നീങ്ങുന്നത് പുതിയൊരു പ്രതിജ്ഞയോടെയാണ്. ഇനിയുള്ള ഓരോ നിമിഷവും ഞാൻ വിലമതിക്കും. ഇനി ഞാൻ ഒരു രോഗിയല്ല, ജീവിതത്തിൻ്റെ വിലയറിഞ്ഞ പുതിയൊരു മനുഷ്യനാണ്. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. എൻ്റെ പുതിയ ആരോഗ്യകരമായ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്.